ഹലോ കൂട്ടുകാരെ, അപ്പോൾ പതിവ് പോലെ ഞാനും നമ്മുടെ ഗബ്രൂട്ടനും കൂടെ അങ്ങനെ വൈകുന്നേരം ആയപ്പം നടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഗബ്രൂട്ടന് ചെറിയൊരു പനിയും ചൂടും എന്തോ ഒരു ബുദ്ധിമുട്ട്, കൊണ്ടുപോകണമെന്നറിയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കേണ്ടി വരികയാണ്, ചിലപ്പോൾ കാണിക്കാൻ കൊണ്ടുപോകേണ്ടി വരും. അപ്പം ഞാൻ ഭയങ്കര കരച്ചിൽ കിടന്നിട്ട് ഞാൻ ഉറക്കി കിടത്തുമായിരുന്നു. ഒരു 3-4 തവണ ഇപ്പം ഞങ്ങൾ ഉറക്കി കിടത്തി. ഡോറ ഉറക്കി കിടത്തി, ഞാൻ ഉറക്കി കിടത്തി, അമ്മ ഉറക്കി കിടത്തി. എന്നിട്ടെല്ലാം ചാടി എഴുന്നേക്കുവാണ്. കിടക്കുന്നില്ല, കുറച്ച് നേരം പോലും കിടക്കുന്നില്ല. ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം പുള്ളിക്കാരന്. എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ എനിക്കൊരു ഇന്നലെ രാത്രി തൊട്ടിട്ടാണ് ഇതിങ്ങനെ സ്റ്റാർട്ടായത്. അപ്പം പുറത്തോട്ടൊക്കെ ഇറക്കിക്കൊണ്ട് വന്നപ്പം ഒരു കുഴപ്പമില്ല. വേണ്ട, പുറത്തോട്ട് വന്നപ്പോഴത്തേ പുള്ളിക്കാരന് ഒരു കുഴപ്പമില്ല, ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ വിചാരിച്ചെന്നാൽ ഇച്ചിരി നേരം ഒന്ന് മോനുമായിട്ട് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാം ആണെങ്കിൽ ഈ മഴയൊക്കെ പെയ്തതിന് ശേഷം ഫുള്ള് കാടായിരുന്നേ നമ്മുടെ ഈ പറമ്പിൽ. അന്നേരം അവിടെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി ആൾക്കാർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അല്ല കേട്ടോ, നമ്മുടെ അല്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പറമ്പാണ്. പക്ഷെ അങ്ങോട്ടൊക്കെ ഭയങ്കര കാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള വഴി കൂടെ മോനുമായിട്ട് ഇച്ചിരി നേരം നടക്കാമെന്ന് വിചാരിച്ചു. ഗബ്രൂട്ടാ, എന്താ ഇവരോട് പറയാനുള്ളത്? ഗബ്രൂസിന് എന്താ ഇവരോട് പറയാനുള്ളത്? എല്ലാം ഇങ്ങനെ കിളിച്ചടക്കം. മഴ ആയതുകൊണ്ടേ ഭയങ്കര. അതുപോലെ 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നല്ല മഴയും ഉണ്ട്. ഭയങ്കര മഴയാണ് 2 ദിവസമായിട്ട് ഇവിടെ. അത് കാരണമാണെങ്കിൽ അത്യാവശ്യം എല്ലാം കുളമായി കിടക്കുക. ഈ മരങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ ചാഞ്ഞ് നിൽക്കും. ഇത് നമ്മുടെ വേലിയിലെ ഇതൊക്കെയാണ്, ഓലയൊക്കെ വീണ് കിടപ്പുണ്ട്, ഒന്നും എടുത്ത് മാറ്റാൻ പറ്റില്ല മഴ കാരണം. അപ്പോൾ ഗബ്രൂട്ടന് എന്തോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ചുമ്മാതെ ഇറങ്ങി, ഞാനും ഗബ്രൂട്ടനും കൂടെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഗബ്രൂട്ടനാണെങ്കിൽ ഇച്ചിരി നേരമൊക്കെ ഓക്കെ ആയിരിക്കുന്നുണ്ട്. വലിയ കരച്ചിലും കാര്യങ്ങളും ബഹളമൊന്നുമില്ല, ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഗബ്രൂച്ചേ, മോൻ ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോടാ? ഇവരോട് എന്തെങ്കിലും പറയാറുണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്നു മോന് ചോറൂണായില്ലേ, എപ്പോഴായിരിക്കും ചോറൂണ് കൊടുക്കുന്നതെന്ന്. ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ വേളാങ്കണ്ണി പള്ളി കൊണ്ട് ചോറൂണ് കൊടുക്കണമെന്നാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നൊന്നും സാധാരണ നടക്കാറില്ല. ഞങ്ങൾ എന്താഗ്രഹിച്ചാലും അതിന് ഓപ്പോസിറ്റായിട്ടായിരിക്കും നടക്കുന്നത്. ഇപ്പോഴത്തെ പോക്കും അതേ രീതിയിലാണ്. കാരണം ഡോറയ്ക്ക് തീരെ വയ്യ, തീരെ വയ്യ എന്ന് വെച്ചാൽ നല്ല വയ്യായികയായി, നല്ല ബുദ്ധിമുട്ടായി ഡോറയ്ക്ക്. നടക്കാനൊന്നും പറ്റുന്നില്ല. നേരത്തെ വെച്ചാൽ തനിയെ എഴുന്നേറ്റ് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അവൾ തനിയെ ചെയ്യുമായിരുന്നു. ഇതിപ്പോഴെന്ന് വെച്ചാൽ തീരെയും പറ്റാണ്ട അവസ്ഥയിലായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ വിളിച്ച് ബുക്കൊക്കെ ചെയ്തു. ഇനി കൊണ്ടുപോയി ഡോറേനെ കാണിക്കണം. അത്യാവശ്യം ഇപ്പം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. പാല് കൊടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അവൾക്ക് കിടന്ന് പാല് കൊടുക്കാനും പറ്റില്ല, ഇരുന്നും പാല് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പം. അതൊക്കെ കൊണ്ട് മൊത്തത്തിലെല്ലാം ഇങ്ങനെ തകരാറായി നിൽക്കുകയാണ്. അപ്പം പിന്നെ വിചാരിച്ച് വേളാങ്കണ്ണി പള്ളി പോക്ക് മിക്കവാറും നടക്കത്തില്ല. പിന്നെ കൊല്ലത്ത് ഞങ്ങളുടെ സ്വന്തം ഇടവക പള്ളിയുണ്ട്. ഇനി അവിടെ എങ്ങാനും പോയിട്ട് അച്ഛനെ കൊണ്ട് വെള്ളം തൊട്ട് കൊടുത്ത് എന്തെങ്കിലും വായിൽ വെച്ച് കൊടുത്തിട്ട് ചോറൂണ് നടത്തി കൊണ്ടുവരണമെന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ആലോചന നിൽക്കുകയാണ്. ചോറൂണ് നടത്താനുള്ള സമയമായി വരുന്നു. അടുത്ത മാസം 8-ാം തീയതി ആകുമ്പോഴത്തേക്ക് 6 മാസം പൂർത്തിയാവും. അപ്പോൾ ആ സമയത്ത് ഗബ്രൂട്ടൻ്റെ ചോറൂണ് നടത്തണമെന്നാണ്. പിന്നെ ചില ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് ഗബ്രൂട്ടൻ എന്ന് വിളിക്കുന്നത്, വേറെ നല്ല പേരെന്തെങ്കിലും ഇട്ടുകൂടായിരുന്നോ, എന്തിനാ ഇങ്ങനെയുള്ള പേരൊക്കെ ഇട്ടതെന്ന് ചോദിച്ചു. ഗബ്രിയേൽ എന്നാണ് മോൻ്റെ വിളിപ്പേര്. അപ്പം ഞങ്ങൾക്ക് നേരത്തെ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഒരുപാട് പേരൊന്നും ഇടണ്ടെന്നുള്ളത്. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ, കുറ്റമല്ല കേട്ടോ, ചിലർ ചിലപ്പം ഒരു പേരിടും, പിന്നെ ഒരു വിളിപ്പേര് വേറൊന്നുണ്ട്. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. എൻ്റെ ഒറിജിനൽ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. എൻ്റെ വിളിപ്പേര് വന്നിട്ട് ബിനോയ് എന്നാണ്. അപ്പം ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാവും ചിലർക്കൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ അന്ന് തീരുമാനിച്ചിരുന്നു, അങ്ങനെയൊന്നും വേണ്ട, മോനൊരു പേര് മതി, പിന്നെ വിളിപ്പേരായിട്ട് ആ പേരിൻ്റെ തന്നെ എന്തെങ്കിലും ഒരു ചെല്ലപ്പേര് അതിൽ നിന്ന് വിടാന്നുള്ളത്. അപ്പം ഗബ്രിയേൽ എന്നുള്ളത് എൻ്റെ അപ്പാപ്പൻ്റെ പേരാണ്. അപ്പം വിചാരിച്ച് ഗബ്രിയേൽ എന്നുള്ള മോൻ ഇട്ടല്ല. അപ്പം എല്ലാവരും പിന്നെ ഗബ്രൂട്ട ഗബ്രൂട്ട എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ ഗബ്രൂട്ടൻ എന്ന് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അമ്മയ്ക്കൊക്കെ വേറെ എന്തെങ്കിലും ഒരു പേരിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു, കണ്ണൻ അങ്ങനെയൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് ആഗ്രഹം. അപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് പേര് വേണ്ട, ഒരു പേര് പോരെ, അതല്ലേ നല്ലത് അല്ലേ ഗബ്രു? ഗബ്രൂച്ചേ, അതല്ലേ നല്ലത്. അങ്ങനെയാണ് നമ്മൾ ഗബ്രൂട്ടൻ എന്നുള്ളത് വന്നത്. അതുമല്ല, ഗബ്രൂട്ടൻ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്തു. പിന്നെ മോൻ്റെ മുഖത്ത് നോക്കി ഗബ്രൂട്ടൻ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ അപ്പാപ്പനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ അപ്പാപ്പൻ മരിച്ചു പോയതാണ്. എൻ്റെ അമ്മാമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മാമ്മ ഞങ്ങളുടെ കൂടെ ആയിരുന്നു കുറേ നാൾ, മരിക്കും കാലം വരെയും ഞങ്ങളുടെ കൂടെ ആയിരുന്നു. പിന്നെ എന്താ പറയുക, അപ്പാപ്പനെ കണ്ടിട്ടൊന്നുമില്ല. അതുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ് ഗബ്രിയേൽ എന്നുള്ളത്. ഗബ്രിയേൽ, മികായേൽ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരുകളാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പാപ്പൻ്റെ പേര് തന്നെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അപ്പാപ്പൻ്റെ പേരിട്ടതാണ്. അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ചൊന്നും നമ്മളങ്ങനെ ഇതൊന്നും നോക്കിയൊന്നുമില്ല. അതുകൊണ്ട് ആ പേരങ്ങനെ വന്നത് അല്ലേ ഗബ്രൂച്ചേ? അപ്പോൾ കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കൈയും കാലൊക്കെ കഴക്കാൻ തുടങ്ങി. അപ്പോൾ മോനെ കൊണ്ട് ഇനി നമുക്ക് ഡോറയുടെ അടുത്ത് കൊടുക്കാം ഇല്ലേ ഗബ്രു? ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഇച്ചിരി സമയമുള്ളെങ്കിലും ഇറങ്ങിയിട്ട് കുറേ നേരമായി. മോൻ്റെ ഡൈപ്പറൊക്കെ കഴുകാനുണ്ടായിരുന്നു, കോട്ടൺ ഡൈപ്പർ. മോന് നമ്മൾ കോട്ടൺ ഡൈപ്പറാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ ഡൈപ്പർ ഉപയോഗിക്കില്ല എന്നല്ല, പക്ഷെ അത് എങ്ങോട്ടേലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മാത്രമേ അങ്ങനത്തെ ഡൈപ്പർ ഉപയോഗിക്കൂ. കോട്ടൺ ഡൈപ്പറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ദിവസവും കഴുകിയിടും കോട്ടൺ ഡൈപ്പർ, കാരണം ദിവസം വെക്കുന്നതുകൊണ്ട് ദിവസം ദിവസം തന്നെ കഴുകി ഇടും. അപ്പോൾ അതൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. തുണിയൊക്കെ കുറച്ച് കഴുകിയിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് മോനെ വന്നെടുത്തത്. അപ്പം നടുവിനൊക്കെ നല്ല വേദനയുണ്ട്. കുറേ നേരമായിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലേ, അതിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ ഗബ്രു? ഗബ്രുവും പറഞ്ഞേ. ഗബ്രുവിനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കലിപ്പൊക്കെയാണ്, ഭയങ്കര കലിപ്പാ, വാശി ഇല്ലേ ഇല്ലേ? മുഖം താഴ്ത്തിച്ചേക്ക് നോക്കിയേ. അപ്പോൾ അത്രയേ ഉള്ളൂ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ വരേക്കും. ബൈ.